പയ്യന്നൂർ പെരുമ്പയിൽ പി ഡബ്ല്യു ഡിയുടെ ഓവുചാൽ നിർമ്മാണം ഡ്രൈവർമാരും നാട്ടുകാരും ചേർന്ന് തടഞ്ഞു. നേരത്തെ വെട്ടിമാറ്റിയ കൂറ്റൻ മരത്തിന്റെ വേര് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് പ്രവൃത്തി തടഞ്ഞത്.
പെരുമ്പ മുത്തപ്പൻ മടപ്പുര ജംഗ്ഷന് സമീപമുള്ള കൂറ്റൻ മരം മാസങ്ങൾക്ക് മുൻപാണ് മുറിച്ചു മാറ്റിയത്. ഈ മരത്തിന്റെ തായ്തടിയുടെ ശേഷിപ്പും വേരുപടലവും നീക്കം ചെയ്യാതെ ഇവിടെ ശേഷിച്ചിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് ഡ്രെയിനേജ് നിർമ്മിക്കാനുള്ള നീക്കമാണ് പ്രതിഷേധത്തിനിടയാക്കിയത്. ഓട അടഞ്ഞുപോയതിനാൽ തൊട്ടടുത്തുള്ള പൊതുകിണറിലെ വെള്ളം ഉപയോഗശൂന്യമായിരുന്നു. ഇതുൾപ്പെടെ പരിഹരിക്കാനാണ് ഓട നിർമ്മിക്കുന്നത്. എന്നാൽ കൂറ്റൻ മരത്തിന്റെ കുറ്റിയും വേരും നീക്കം ചെയ്യാതെ ഓട നിർമ്മിച്ചാൽ വളരെ വേഗം അത് തകരുമെന്നാണ് ഡ്രൈവർമാരും പരിസരത്തുള്ളവരും പറയുന്നത്.
ശാശ്വത പരിഹാരം ആവണമെങ്കിൽ ആ ഒരു മരം മുറിച്ചിന് പിന്നെ മരം ആ മരത്തിന്റെ കുറ്റിയും കൂടെ പൊരിച്ചതിന് ശേഷം ആക്കി കഴിഞ്ഞാൽ അതിനെക്കൊണ്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ പരിസരവാസികളെല്ലാം പ്രശ്നങ്ങളാണ്. നമ്മൾ കിണറിൽ വെള്ളം എന്ന് പറഞ്ഞിട്ട് ഇത് മുമ്പേ ഉള്ള വിഷയമാണ്. അത് പരി ശാശ്വത പരിഹാരമില്ലാണ്ട് ആക്കിയിട്ട് കാര്യമില്ലാന്ന് ആണ് നമുക്ക് പറയുന്നത്.
ഡ്രെയിനേജ് സംബന്ധിച്ച് പിന്നെ നമ്മളെ ശാശ്വതമായ ഒരു പരിഹാരം വേണം. പിന്നെ ഇവിടെ ഒരു തണൽ മരം ഉണ്ടായിരുന്നു. അത് മുറിച്ച് മാറ്റിയിട്ട് അതിൻ്റെ വേരൊന്നും പൊരിക്കാണ്ടാണ് ഇതിപ്പോൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത് തോന്നുന്നു. അപ്പോൾ അത് മരത്തിൻ്റെ കുറ്റി പറിക്കാണ്ട് ഇത് രണ്ടാമത് ഇരട്ടി പണിയാവും അത്.
News bureau, Payyanur.